Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം യോബിൻ്റെ പുസ്തകം മുപ്പത്തിയാറാം അധ്യായത്തിൻ്റെ ഇരുപത്തിയാറാം വാക്യം വായിക്കട്ടെ. നമുക്കറിഞ്ഞുകൂടാതെ വണ്ണം ദൈവം അത്യുന്നതൻ, അവൻ്റെ ആണ്ടുകളുടെ സംഖ്യ ആരാഞ്ഞുകൂടാത്തത്. നമ്മുടെ ദൈവം എത്ര വലിയവനാണ്. ഈ വർഷത്തിൻ്റെ അവസാന ദിവസമായിരിക്കുമ്പോൾ നമുക്കൊന്ന് തിരിഞ്ഞു നോക്കി ചിന്തിക്കാം, നമ്മുടെ ദൈവം എത്ര വലിയവനാണ്, നമ്മുടെ ദൈവം എത്രമാത്രം ഉന്നതനാണ്. മാത്രമല്ല, നമ്മുടെ ബുദ്ധിക്കും നമ്മുടെ ചിന്തയ്ക്കും അഗോചരമായ വിധത്തിൽ അവൻ അത്ഭുത കാര്യങ്ങളെ പ്രവർത്തിക്കുന്നവനായ ദൈവമാണ്. നമുക്കത് പലപ്പോഴും മനസ്സിലാക്കുവാൻ കഴിയുകയില്ല. സംഖ്യ സംഖ്യാപുസ്തകം ഇരുപത് ഇരുപത്തിരണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിയെട്ടാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അപ്പോൾ യഹോവ കഴുതയുടെ വായ് തുറന്നു. അത് ബിലെയാമിനോട് സംസാരിക്കുന്നു. മുൻപോട്ട് പോയ ബിലെയാമ ദൈവജനത്തെ ശപിക്കുവാനും അവർക്കെതിരായി പ്രവചിക്കുവാനും കടന്നുപോയ ബിലെയാമിൻ്റെ വഴിയെ തടുക്കുവാൻ തക്കവണ്ണം ദൈവം കഴുതയുടെ വായ തുറന്നു. കഴുത ബിലെയാമിനോട് സംസാരിച്ചു, അവന് ബുദ്ധിയുപദേശം കൊടുത്തു. അപ്പോൾ അതിൻ്റെ മുപ്പത്തിയൊന്നാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അപ്പോൾ യഹോവ ബിലെയാമിൻ്റെ കണ്ണ് തുറന്നു. യഹോവയുടെ ദൂതൻ വാൾ ഊരിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ട് സാഷ്ടാംഗം വീണവനെ നമസ്കരിച്ചു. എത്ര അത്ഭുതകരമായൊരു കാര്യമാണ്. ദൈവത്തിൻ്റെ ആത്മാവ് പലപ്പോഴും ഇടപെട്ടിട്ടും ദൈവശബ്ദം തിരിച്ചറിയാതിരുന്ന ബിലെയാമിൻ്റെ കണ്ണ് തുറക്കുവാൻ ദൈവം, അത്യുന്നതനായ ദൈവം, സകലത്തെയും നിയന്ത്രിക്കുന്ന സർവ്വചരാചരങ്ങളുടെയും ഉറവിടമായ സൃഷ്ടിതാവായ ദൈവം ആ കഴുതയുടെ വായ തുറന്നു. ഇതിനെക്കുറിച്ച് പത്രോസ് അപ്പോസ്തലൻ ഇങ്ങനെയാണ് പറയുന്നത്: ഉരിയാടാ കഴുത വാ തുറന്ന് മനുഷ്യവാക്കായി ഉരിയാടി പ്രവാചകന്റെ ബുദ്ധിഭ്രമത്തെ തടുത്തുവല്ലോ. അങ്ങനെ അത്ഭുതം പ്രവർത്തിക്കുവാൻ കഴിയുന്ന ദൈവമാണ് നമുക്കുള്ള ദൈവം. എന്നാൽ അതോടൊപ്പം ഒന്നുകൂടി ഓർക്കുക, യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായി ജീവിക്കുന്നുവെന്ന് എബ്രായ ലേഖന കർത്താവ് പറയുന്നു. കഴിഞ്ഞ നാളുകളിൽ ദൈവ ഇടപെട്ട വിധങ്ങൾ, ദൈവത്തിന് ദൈവം മനുഷ്യജാതിയോട് തന്നെ തന്നെ വെളിപ്പെടുത്തുവാൻ ഉപയോഗിച്ച മുഖാന്തരങ്ങൾ, ഇതെല്ലാം നമുക്കറിഞ്ഞുകൂടാതെ വണ്ണം അത്യുന്നതമായ വഴികളാണ്. അവൻ ആ നാളുകളിൽ അങ്ങനെ പ്രവർത്തിച്ചുവെങ്കിൽ ഇന്നും നാളെയും അത്യുന്നതമായി പ്രവർത്തിപ്പാൻ തക്കവണ്ണം അവൻ ശക്തനും മതിയായവനുമാണ്. നാം വിളിച്ചപേക്ഷിക്കുന്ന ദൈവം സകലത്തെയും നിയന്ത്രിക്കുന്നവനായ ദൈവം, സകലത്തിനും കാരണഭൂതനായ ദൈവമാണ്. അവൻ മണൽ കട സമുദ്രത്തിനെതിരായി മണലിട്ടുകൊണ്ട് അതിനെ അതിൻ്റെ തിരമാലകളുടെ ഗർവം അടക്കുന്നവനായ ദൈവമാണ്. സൂര്യചന്ദ്രന്മാരെ അതിൻ്റെ പാതയിൽ നിർത്തി അതിന് വഴിയും അതിന് പാതയും ക്രമീകരിച്ചു കൊടുക്കുന്നവനായ ദൈവം. ഈ ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല. നാം തിരിഞ്ഞു നോക്കി ഈ ദൈവത്തെ ഒന്ന് മഹത്വപ്പെടുത്തുവാൻ, ഈ ദൈവം ആരാണെന്നൊന്ന് മനസ്സിലാക്കുവാൻ ഇടയായെങ്കിൽ കൊള്ളായിരുന്നു. പലപ്പോഴും നമ്മുടെ കണ്ണുകൾ കുരുടായി പോകുമ്പോൾ ദൈവം ചില മുഖാന്തരങ്ങളിലൂടെ കഴുത വാ തുറന്ന് സംസാരിച്ചതുപോലെ മാനുഷിക ബുദ്ധിക്ക് അപ്രാപ്യവും അഗോചരവുമായ കാര്യങ്ങളിലൂടെ ദൈവം പ്രവർത്തിക്കുന്നത് കാണുവാൻ നമുക്ക് കഴിയും. നമ്മുടെ ദൈവം പ്രവർത്തിക്കുന്ന ദൈവമാണ്. നമ്മുടെ ദൈവം ജീവനുള്ള ദൈവമാണ്. ഈ ദൈവത്തെ മനസ്സിലാക്കി ഈ ദൈവത്തിന് സർവ്വമഹത്വവും കൊടുത്തുകൊണ്ട് അവനെ ആരാധിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഈ പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന ഈ സമയത്ത് നമുക്ക് തീരുമാനിക്കാം. നമ്മുടെ ബുദ്ധികൾ തുറക്കപ്പെടേണ്ടതിന് ദൈവത്തോട് നമുക്ക് അപേക്ഷിക്കാം. നമുക്കറിഞ്ഞുകൂടാതെ വണ്ണം അത്യുന്നതനായ ദൈവത്തെ നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം ഇടയാവട്ടെ. God bless you.